ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സിമ്പിൾ റെസിപ്പി ആയിട്ടാണ്, കാന്താരി ഉപ്പിലിട്ടത്. കാന്താരി കുറേ നാൾ കേടുകൂടാതെ സൂക്ഷിച്ച് വെക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് നോക്കി വരാം. അതിനായിട്ട് കുറച്ച് കാന്താരി മുളക് എടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ കഴുകിയെടുത്തതാണ്. അതിനുശേഷം ഇതിൻ്റെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് തുണിയുടെ മുകളിലിട്ട് വെച്ചിട്ട് നല്ലോണം വെള്ളം കളഞ്ഞ് എടുത്തതാണ്. നമ്മൾ ഉപ്പിലിടാൻ മുളക് എടുക്കുന്ന ടൈമിൽ മുളകിൽ ഒട്ടും തന്നെ വെള്ളം ഉണ്ടാകാൻ പാടില്ല. പിന്നെ അതിൻ്റെ ഇലയൊക്കെ കളഞ്ഞിട്ട് നല്ലോണം ക്ലീൻ ചെയ്ത് എടുത്ത മുളകായിരിക്കണേ. വെള്ളം ഉണ്ടെങ്കിൽ ഈ മുളക് പെട്ടെന്ന് അങ്ങ് ചീത്തയായി പോവും. ഇനി ഇതൊരു കുപ്പിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിലിടാൻ എടുക്കുന്ന കുപ്പി നല്ല ക്ലീൻ ആയിരിക്കണം. അതുപോലെ അത് അത് നല്ലോണം ഉണക്കിയെടുത്ത കുപ്പിയായിരിക്കണേ. അതിലും വെള്ളമൊന്നും പാടില്ല. ഉപ്പിലിടാൻ വേണ്ടി പാത്രം എടുക്കുമ്പോൾ ഒന്നുകിൽ ഗ്ലാസിൻ്റെ പാത്രമോ അല്ലെങ്കിൽ ഭരണിയോ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. പ്ലാസ്റ്റിക്കിൻ്റെ പാത്രം നിങ്ങൾ യൂസ് ചെയ്യാതെ ഇരിക്കുക. ഇനി ഇതിലേക്ക് കുറേശ്ശെ മുളക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് മുകളിൽ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ കല്ലുപ്പാണ് ചേർക്കുന്നത്. കല്ലുപ്പുണ്ടെങ്കിൽ അത് തന്നെ ചേർക്കുക. ഇങ്ങനെ കുറച്ച് ഉപ്പും മുളകും നമുക്ക് ലെയർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വിനാഗിരിയാണ്. കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ലോണം തിളപ്പിച്ചാറിയ വെള്ളമാണ്. ചൂടാറിയതിന് ശേഷം മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവേ. ഇത് തിളപ്പിച്ചാറിയ വെള്ളമാണ് ഒഴിക്കുന്നത്. നിങ്ങൾക്കിത് മുഴുവനും വിനാഗിരി ചേർത്ത് തയ്യാറാക്കാവുന്നതാണ്. ഇനി ലാസ്റ്റിൽ ഞാൻ ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറേ നാൾ കേടുകൂടാതെ ഇരിക്കുവേ. നനഞ്ഞ സ്പൂണൊന്നും ഉപയോഗിച്ചിട്ട് ഇത് എടുക്കാൻ പാടില്ല, പെട്ടെന്ന് ചീത്തയാകും. പിന്നെ ടൈറ്റ് ആക്കിയിട്ട് അടച്ചും വെക്കണം. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുവാണെങ്കിൽ കുറേ നാളിത് കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളും ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് കാണാം.